സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips ladies and gents beauty salon. Gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips ladies and gents beauty salon, P R plaza, government polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്. ഷൊർണൂർ ത്രാങ്ങാലിയിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം. ഒരു ലക്ഷം രൂപയും വിലപിടിപ്പുള്ള ഒരു റാഡോ വാച്ചും മോഷണം പോയി. ത്രാങ്ങാലി മൂച്ചിക്കൽ ബാലകൃഷ്ണന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ബാലകൃഷ്ണൻ ഇന്നലെ രാത്രി വീട് പൂട്ടി കവളപ്പാറയിലുള്ള മകളുടെ വീട്ടിൽ പോയതായിരുന്നു. ഈ സമയത്താണ് മോഷണം നടന്നത്. ഒറ്റപ്പാലം പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കുമെന്ന് ഒറ്റപ്പാലം പോലീസ് അറിയിച്ചു. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.